ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ജയ്പൂർ കോട്ടൺ ത്രീ പീസ് മെറ്റീരിയലുമായിട്ടാണ് വന്നിട്ടുള്ളത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ടോപ്പും ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ബോട്ടും ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ദുപ്പട്ടയും വരുന്ന നല്ലൊരു സെറ്റാണിത്. നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള കോട്ടന്റെ മെറ്റീരിയലാണ്. ഇതിന് ലൈനിങ് ഒന്നും വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. നമുക്ക് ഏത് കാലാവസ്ഥയിലും കോട്ടൺ ആയതുകൊണ്ട് ഏത് പ്രായക്കാർക്കും ഏത് കാലാവസ്ഥയിലും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മെറ്റീരിയൽ കൂടിയാണ് കേട്ടോ. എണ്ണൂറ്റി അൻപത് രൂപയാണ് ഇതൊരു സെറ്റിന് പ്രൈസ് വരുന്നത്. റീറ്റെയിൽ പ്രൈസാണ് എണ്ണൂറ്റി അൻപത് രൂപ പറഞ്ഞത്. ഹോൾസെയിലായും നിങ്ങൾക്കിത് സ്വന്തമാക്കാവുന്നതാണ്. അറുന്നൂറ്റി അൻപത് രൂപ ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്കിത് സ്വന്തമാക്കാം. അതിന് മിനിമം പത്ത് സെറ്റ് പർച്ചേസ് ചെയ്യണം. ഹോൾസെയിലായും റീറ്റെയിലായും നിങ്ങൾക്കിത് സ്വന്തമാക്കാവുന്നതാണ്. അങ്ങനെ വീട്ടിലിരുന്ന് വരുമാനമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്ക് ഹോൾസെയിലായി പർച്ചേസ് ചെയ്ത് റീറ്റെയിലായി സെയിൽ ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതിനും എല്ലാറ്റിനും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്യുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതും ഇതിലധികവുമായ ഒരുപാട് മെറ്റീരിയൽസ് നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. കൂടുതൽ കളക്ഷൻ കാണുന്നതിന് വേണ്ടിയൊക്കെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് ചെയ്യുന്നത്. പുതിയ ഒരുപാട് അടിപൊളി കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. കൂടുതൽ മെറ്റീരിയൽസിന്റെ വീഡിയോ കാണുന്നതിനൊക്കെ വേണ്ടിയും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക.